ഹലോ, ഇത് കണ്ടോ ലോങ് വീഡിയോയുടെ തമ്പനയിൽ എങ്ങനെയാണ് എൻ്റെ നമ്മുടെ ലോങ് വീഡിയോയുടെ തമ്പനയിലൊക്കെ നിൽക്കുന്നത് നോക്ക്. അപ്പോൾ തമ്പനയിൽ ഈ തമ്പനയിൽ കണ്ടിട്ട് വേണം മറ്റുള്ളവർക്ക് നമ്മുടെ ഈ വീഡിയോസിന് മുകളിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ വ്യൂസും ഏണിങ്സും കൂടാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതൊന്നും ഇല്ലാതെ നമ്മൾ ജസ്റ്റ് ചുമ്മാ ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്തതിനെ കൊണ്ട് കാര്യമില്ല. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുക വിത്ത് തമ്പനയിലോടുകൂടി? നമ്മൾക്ക് സാധാ ഫേസ്ബുക്കിന്റെ പ്രൊഫൈലിലോ അല്ലെങ്കിൽ പേജിലോ സാധാ ആപ്ലിക്കേഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ തമ്പനയിൽ വെക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അത് വല്ലാത്തൊരു ബോറാവുന്നത്. നമ്മൾ ലോങ് വീഡിയോ ആയി കഴിഞ്ഞാൽ ഒരു തമ്പനയിൽ ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ യൂട്യൂബിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ സാധിക്കും, നല്ലൊരു തമ്പനയിൽ കാണുമ്പോൾ ആ തമ്പനയിലിന്റെ പിന്നെ ക്ലാരിറ്റിയും അതുപോലെ തന്നെ ആ ത്രില്ലിങ്ങെല്ലാം കാണുമ്പോഴാണ് ആൾക്കാർക്ക് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഒരു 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 ത്വര, ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവാറുള്ളത്. ഇതൊന്നും ഇല്ലാതെ ജസ്റ്റ് ഏതോ വീഡിയോയുടെ ഏതോ പാട്ട് നമ്മുടെ ഇതിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ അത് കാണണമെന്നൊന്നും ഇല്ലാന്ന് കരുതിയിട്ട് ഒരു സ്കിപ്പ് ചെയ്തിട്ട് പോകും. അപ്പം നല്ല നമ്മൾ തമ്പനയിൽ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രോമിൽ കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് തമ്പനയിൽ വെക്കാൻ പറ്റും. അപ്പോൾ അത് എങ്ങനെയാണ്, അതായത് മീൻസ് ക്രോമിൽ നമ്മൾ എങ്ങനെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത് പോലും പല ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ അതും കൂടി ഞാൻ ഇതിലെ കൂടി നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ ക്രോം ക്രോമിലേക്ക് നമ്മൾ പോയി നമ്മൾ ക്രോമിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഫേസ്ബുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഫേസ്ബുക്ക് ഉണ്ടാവും, ഫേസ്ബുക്ക് ക്ലിക്ക് ചെയ്യുക. ഇനി അഥവാ ഫേസ്ബുക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ ക്രോമിൽ നമ്മൾ ഫേസ്ബുക്കിന്ന് ഫേസ്ബുക്ക് ലോഗിൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഫേസ്ബുക്ക് ലോഗിൻ വരും. അപ്പൊ അവിടെ നിങ്ങൾ യൂസർ നെയിമോ പാസ്വേഡോ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ പിന്നെ ക്രോമിൽ ഫേസ്ബുക്ക് ഓപ്പൺ ആയി വരും. ഇനി അത് ആയതിനു ശേഷം ഈ ത്രീ മൂന്ന് പുള്ളിയുള്ള സ്ഥലത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു ഈ ഒരു ഭാഗത്ത് അടിഭാഗത്ത് ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണുന്നുണ്ട്. അവിടെ നിങ്ങൾ ടിക്ക് ഇട്ട് കൊടുക്കണം. ഓക്കെ, ടിക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കമ്പ്യൂട്ടറിൽ എങ്ങനെയാണോ നമ്മുടെ പിന്നെ ഫേസ്ബുക്കും യൂട്യൂബൊക്കെ ഉണ്ടാവുന്ന ആ രീതിയിൽ നമുക്ക് ക്രോമിൽ കാണണമെന്നുണ്ടെങ്കിൽ, കമ്പ്യൂട്ടറിലുള്ള അതേ രീതിയിൽ കാണണമെന്നുണ്ടെങ്കിൽ ക്രോമിൽ പോയിട്ട് നമ്മൾ ഈ ഡെസ്ക് ടോപ്പ് ടിക്ക് അടിച്ച് ടിക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇപ്പൊ നിലവിൽ എൻ്റെ ക്രോ പിന്നെ ഫേസ്ബുക്ക് ഇത് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്, എൻ്റെ പേജിലാണ് എനിക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ പേജ് ഞാൻ ഇവിടെ സെലക്ട് ചെയ്ത് മുകളിലെ പ്രൊഫൈലാണ്, പ്രൊഫൈലിൻ്റെ അണ്ടറിലുള്ള പേജൊക്കെ അവിടെ കാണാൻ സാധിക്കുക. കോർണർ ഭാഗത്താണ്, ഈ ഒരു ഭാഗത്താണ് കാണാൻ സാധിക്കുന്നത്. ഇത് ചെറിയൊരു സ്ക്രീൻ ആയതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ സാധിച്ചെന്ന് വരില്ല. ഇത് പരിചയമുള്ളവർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. ഓക്കെ, അപ്പൊ അവിടെയാണ് നമ്മൾ പോകേണ്ടത്. അതിനുശേഷം എന്താ ചെയ്യേണ്ടത്, അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഈ പ്രൊഫൈലിൻ്റെ ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ആ അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് മെറ്റാ ബിസിനസ് സ്യൂട്ട് എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ഈ പേജിന് മാത്രമാണ് ഈ മെറ്റാ ബിസിനസ് സ്യൂട്ട് എന്നുള്ളൊരു ഓപ്ഷൻ കാണുന്നത്. അതായത് മെറ്റാ ബിസിനസ് സ്യൂട്ട് മീൻസ് നമ്മൾക്ക് യൂട്യൂബിലൊക്കെ ഉള്ള വൈ ടി സ്റ്റുഡിയോ ആണ്, ഏകദേശം അതുപോലെ തന്നെയാണ് ഫേസ്ബുക്കിന്റെ മെറ്റാ ബിസിനസ് സ്യൂട്ട്. നിലവിൽ പ്രൊഫൈലിന് ഇത് ലഭ്യമല്ല, പക്ഷെ പേജിന് ലഭ്യമാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇത് ലഭിക്കണം എന്നുണ്ടെങ്കിൽ ക്രോമിൽ കൂടി വന്നാലോ ലഭിക്കും. മറ്റേച്ചാലും നമുക്ക് ലഭിക്കുന്നുണ്ട് മെറ്റാ ബിസിനസ് സ്യൂട്ട്. പക്ഷെ ഈ ക്രോമിലുള്ള എല്ലാ ഓപ്ഷനും നമുക്ക് മെറ്റാ ബിസിനസ് സ്യൂട്ട് സാധാ ആപ്ലിക്കേഷനിൽ ലഭിക്കുന്നില്ല. ഓക്കെ, നമ്മൾ ഇതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനൊരു ഇന്റർഫേസിലായിരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത്? ഈ ക്രിയേറ്റ് പോസ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. മുകളിൽ ഈ ക്രിയേറ്റ് പോസ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. വേണമെങ്കിൽ സൂം ആക്കി തരാം. ഇവിടെ ഒരു ക്രിയേറ്റ് പോസ്റ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു ഇന്റർഫേസിലായിരിക്കും വരുന്നത്. ഓക്കെ, ഇവിടെ മുകളിൽ want to create an ad post, ad post നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്യണമെന്നാണ്. ഇപ്പോൾ നിലവിൽ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലേക്കും പിന്നെ ഡയറക്റ്റ് അപ്ലോഡ് ആവുന്ന ഓപ്ഷനാണ് അവിടെ. നമ്മൾ അവിടെ ടിക്ക് ചെയ്തിട്ട് ലോങ് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റ ഒഴിവാക്കുക. ഓക്കെ, റീൽസൊക്കെ റീൽസും ഇതേപോലെ ചെയ്യുക, അതുപോലെ തന്നെ ഫോട്ടോസും ഇതേപോലെ ചെയ്യുക. അപ്പോൾ നിലവിൽ നമ്മൾ ലോങ് വീഡിയോ ആണ്, അപ്പോൾ അവിടെ ഇൻസ്റ്റയുടെ ടിക്ക് നമ്മൾ ഒഴിവാക്കാം. പിന്നെ ഇതുപോലെ തന്നെ ഇവിടെ നമ്മൾക്ക് അതിൻ്റെ താഴെ തന്നെ അതിൻ്റെ താഴെ തന്നെ നമ്മൾ പിന്നെ ഫോളോ ചെയ്യുന്ന ഗ്രൂപ്പൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. Okay, publish to Facebook group, നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന അതേ സ്പോട്ടിൽ തന്നെ ഗ്രൂപ്പിലേക്കും ഷെയർ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾക്ക് അവിടെ ടിക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫോളോ ചെയ്യുന്ന ആ ഗ്രൂപ്പിലേക്കും ഈ പിന്നെ നമ്മ ഈ വീഡിയോ പോകുന്നതാണ്. നമുക്ക് കൂടുതൽ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ഇവിടെ സീമോർ ഗ്രൂപ്പിൽ പോയി കഴിഞ്ഞാൽ ആ ഗ്രൂപ്പൊക്കെ അവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുക, നിലവിൽ നമുക്ക് ആ ഫേസ്ബുക്കിൽ മാത്രമാണ് പോകേണ്ടത്. അപ്പോൾ എന്താക്കുക, അവിടെ തന്നെ വീണ്ടും ടിക്ക് ചെയ്തിട്ട് അതിലേക്ക് ഫേസ്ബുക്കിൽ മാത്രം പോവുക. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുക, ഇവിടെ ആഡ് വീഡിയോ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആഡ് ഫോട്ടോ ഉണ്ട്, ആഡ് വീഡിയോ ഉണ്ട്. അപ്പോൾ ഈ ആഡ് വീഡിയോയിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ആഡ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അപ്ലോഡ് ഫ്രം ഡെസ്ക് ടോപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ വരും. ഓക്കെ, ഫസ്റ്റ് തന്നെയുള്ള അപ്ലോഡ് ഫ്രം ഡെസ്ക് ടോപ്പ് അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഗാലറിയിലേക്കായിരിക്കും നേരെ പോകുന്നത്. അപ്പോൾ എന്താക്കാം, നമ്മൾ നേരത്തെ അവിടെ ഡൗൺലോഡ് ആക്കി വെച്ച് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ വീഡിയോ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ആണ് എനിക്ക് സെലക്ട് ചെയ്യേണ്ടത്. അത് അപ്ലോഡായി വരുന്നുണ്ട്. ഇതേണ്ട, ഇവിടെ അപ്ലോഡായി വരുന്നുണ്ട്.
ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റയിലും അതുപോലെ.
നമുക്ക് സൗണ്ട് ഇവിടെ നിലവിൽ അവിടെ സ്റ്റക്കാക്കി വെക്കണം, വെച്ച് വെക്കാം. അപ്പോൾ അതിനുശേഷം ഇവിടെ വീഡിയോ നമ്മുടെ വീഡിയോ അപ്ലോഡായി വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് അതിൻ്റെ റൈറ്റ് സൈഡിൽ തന്നെ ഇവിടെ കാണാൻ സാധിക്കും ലാംഗ്വേജ്. അവിടെ നമ്മൾക്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ നമ്മുടെ മലയാളം അടിച്ചു കൊടുക്കാം. മലയാളം, ഓക്കെ, ഇത് മലയാളം ഇവിടെ വന്നിട്ടുണ്ട്, മലയാളം ഇവിടെ വന്നിട്ടുണ്ട്. മലയാളം അടിച്ചു കൊടുക്കാം. നമ്മളൊരു ലാംഗ്വേജ് സെലക്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അൽഗോരിതത്തിന് മനസ്സിലായിട്ട് മലയാള പ്രേക്ഷകരിലേക്ക് തന്നെ ആദ്യം തന്നെ ഈ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പോകുന്നതായിരിക്കും. അപ്പൊ അതിനുശേഷം എന്താക്കുന്ന അറിയാം, അതിനുശേഷം ഇവിടെ നല്ലൊരു ടൈറ്റിൽ വെച്ച് കൊടുക്കുക. ഇവിടെ ടൈറ്റിൽ വെക്കാനുള്ള ഓപ്ഷൻ ഇവിടെയാണുള്ളത്, അതിന്റെ താഴെ തന്നെ വീഡിയോ അപ്ലോഡ് ആവുന്നതിന്റെ താഴെ തന്നെ. ഓക്കെ, ഞാനിപ്പം ഒരു ഒരു എൻ്റെ ഒരു ടൈറ്റിൽ, ആ ടൈറ്റിലായിട്ട് ആ വീഡിയോയിൽ ബന്ധപ്പെട്ട ഒരു ടൈറ്റിൽ ഞാൻ ഇവിടെ അപ്ലോഡ് ടൈപ്പ് ചെയ്യുകയാണ്. ഓക്കെ, ഹാഷ്ടാഗ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളെന്താ, നമുക്ക് ഒരു മൂന്നോ നാലോ ഹാഷ്ടാഗ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ തന്നെ നമ്മൾ ഈ ടൈറ്റിൽ ഇട്ടിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ സെലക്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ വരും. അപ്പോൾ അവിടെ സെലക്ട് ഓൾ ചെയ്തതിന് ശേഷം നമ്മളിവിടെ കോപ്പി അടിച്ചു കൊടുക്കാം. ഇവിടെ തന്നെയുള്ള ഇവിടെ ഇവിടെ തന്നെയുള്ള കോപ്പി അടിച്ചു കൊടുക്കുക. കോപ്പി അടിച്ചു കൊടുത്തതിന് ശേഷം നേരെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ പോവുക. എന്നിട്ട് അവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് അതിൻ്റെ കൂടെ നമുക്ക് പിന്നെ വീണ്ടും ഹാഷ്ടാഗ് അടിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കുക. ഹാഷ്ടാഗ് അടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിവിടെ ഇമോജി വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ആ വീഡിയോയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ഇമോജി വെക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഇമോജി വെച്ച് കൊടുക്കുക. ഇതൊക്കെ വെക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും കേട്ടോ. അതിനനുസരിച്ചിട്ട് നമുക്ക് റീച്ച് കൂടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ എന്താണ് ക്യാരക്ടർ അതുമായി ബന്ധപ്പെട്ട ഒരു ഇമോജി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇവിടെ സേവ് അടിച്ചു കൊടുക്കുക. ഇവിടെ സേവ് അടിച്ചു കൊടുക്കുക. സേവ് അടിച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ ലൊക്കേഷൻസ് സെലക്ട് ചെയ്യേണ്ടത് ലൊക്കേഷൻ അവിടെ ക്ലിക്ക് ചെയ്യുക. ലൊക്കേഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ കേരള നമ്മൾ ടൈപ്പ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കേരള അടിക്കുമ്പോൾ തന്നെ അവിടെ കേരള വരും. കേരള അടിച്ചു കൊടുത്ത് സേവ് ഇവിടെ സേവ് അടിച്ചു കൊടുക്കുക. സേവ് അടിച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ മെസ്സഞ്ചറിലേക്ക് ഡയറക്റ്റ് മെസ്സഞ്ചറിലേക്ക് പിന്നെ മെസ്സേജ് വരണമെങ്കിൽ അവിടെ ചെയ്ത് കൊടുക്കുക. ഇവിടെ പിന്നെ കൊലാബ് ചെയ്യാൻ മറ്റുള്ളവരായിട്ട് കൊലാബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൊലാബ് ചെയ്യുക. ഇപ്പം ചില ഫോണിലൊക്കെ അവിടെ പിന്നെ വാട്സപ്പ് നമ്പർ ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, കോള് വരാനുള്ള നമ്പർ ആഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട് കേട്ടോ. ഇപ്പൊ പുതിയ ചില ഫോണിലൊക്കെ അത് അവൈലബിൾ ആണ്. അതായത് ചില ഫേസ്ബുക്കിന്റെ പുതിയ അപ്ഡേഷൻ ആണ്. ഈ ഫോണിൽ എൻ്റെ ഫോണിലൊക്കെ ഒന്നും ഇതുവരെ എത്തിയില്ല. ഓക്കെ, അപ്പോൾ അതിന് ശേഷം നമ്മളെന്താ ചെയ്യുക, അപ്ലോഡ് ഇമേജ് നമ്മൾ തമ്പനയിൽ നമ്മൾക്ക് ഗാലറിയിൽ നേരത്തെ സെറ്റാക്കി വെച്ചിരിക്കുന്ന തമ്പനയിൽ ക്ലിക്ക് ചെയ്യുക. തമ്പനയിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ തന്നെ അതിൻ്റെ അടിയിൽ തന്നെ അപ്ലോഡ് ഇമേജ് എന്ന് കാണിക്കും. അതിൻ്റെ അടിഭാഗത്ത് തന്നെ അതിൻ്റെ അടിഭാഗത്ത് തന്നെ അപ്ലോഡ് ഇമേജ് എന്ന് കാണിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിലേക്ക് വീണ്ടും പോകുന്നതായിരിക്കും. നമ്മളവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന തമ്പനയിൽ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വരുന്നതാണ്. ഓക്കെ, അവിടെ വന്നാണ്ട തമ്പനയിൽ വന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുക, നമുക്കിവിടെ ടാഗ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. വേണമെങ്കിൽ ടാഗ് ചെയ്യുക. ആരെങ്കിലും കൊലാബായിട്ട് ചെയ്യണമെങ്കിൽ കൊലാബിൻ്റെ അവരുടെ മറ്റുള്ളവരുടെ you are L number നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം ഇവിടെ നിലവിൽ നമ്മുടെ വീഡിയോസ് ഫുള്ളായിട്ട് നൂറ് ശതമാനം അവിടെ അപ്ലോഡ് ആയി വന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുക, ഇനി ഇവിടെ നമ്മൾ നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. ഇവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കുമ്പോൾ നമുക്ക് മ്യൂസിക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നിലവിൽ നമുക്ക് മ്യൂസിക്കിന്റെ ആവശ്യമൊന്നുമില്ല, ലോങ് വീഡിയോ ആണ്, അപ്പം അതിന്റെ ആവശ്യമില്ല. എന്നിട്ട് ഇവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് അടിച്ചു കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ പിന്നെ നമുക്ക് ആഡ് ടു പ്ലേലിസ്റ്റ്, നമ്മൾ എന്തെങ്കിലും പ്ലേലിസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് നമുക്ക് പ്ലേലിസ്റ്റ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ മുകൾ ഭാഗത്ത് മുകൾ ഭാഗത്ത് പ്ലേലിസ്റ്റ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എൻ്റെ ഒരു പ്ലേലിസ്റ്റ് ഞാൻ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിലവിൽ എൻ്റെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റ് ഇതവിടെ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ തന്നെ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്ലേലിസ്റ്റ് അവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. നിലവിൽ ആ പ്ലേലിസ്റ്റ് ആഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഗ്രൂപ്പിലേക്ക് നമ്മൾ മൂന്ന് ഗ്രൂപ്പിലേക്ക് സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിവിടെ നമുക്ക് ഇവിടെ നിലവിൽ മൂന്ന് ഗ്രൂപ്പ് വരെ നമുക്ക് സെലക്ട് ചെയ്യാം.
ഓക്കെ, അവിടെ അവിടെ ടിക്ക് ഇട്ട് കൊടുത്ത് ടിക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇതവിടെ ഇവിടെ താഴെ തന്നെ ടിക്ക് വന്നിട്ടുണ്ട്, ആരോ മാർക്ക് വന്നിട്ടുണ്ട്. അവിടെ ഇപ്പോൾ നിലവിൽ ഞാൻ മൂന്ന് ഗ്രൂപ്പിലേക്ക് സെലക്ട് ചെയ്യുന്നു. ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്ന് ഗ്രൂപ്പിൽ നാലാമത്തെ ഗ്രൂപ്പിലേക്ക് പോകില്ല, മൂന്ന് ഗ്രൂപ്പ് വരെ പോകും. ഓക്കെ, അതിനുശേഷം അവിടെ തന്നെ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മൂന്ന് ഗ്രൂപ്പ് അവിടെ സെലക്ട് ആയിട്ടുണ്ട്. പിന്നെ ഈ closed caption, show on watch, allow embedding, ഇതൊക്കെ അവിടെ ടിക്ക് മാർക്ക് തന്നെ ഉണ്ടാവണം കേട്ടോ. അത് ഓൾറെഡി അവിടെ തന്നെ സെറ്റാക്കി ഒരിക്കൽ വെച്ച് കഴിഞ്ഞാൽ അത് അതുപോലെ തന്നെ ഉണ്ടാവും. ഏഹ് ഓക്കെ, അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുക, ഇവിടെ പബ്ലിക്കിലായിരിക്കണം, ഇതും കൂടി ശ്രദ്ധിക്കണം. താഴെ റെസ്ട്രിക്റ്റഡ് ഉണ്ട്, അവിടെ ആകുമ്പോൾ പബ്ലിക്കിൽ ആവണം കേട്ടോ. പബ്ലിക്കിൽ ആയതിനു ശേഷം നിങ്ങൾക്ക് അവിടുന്ന് പിന്നെ അവിടെ ഷെയർ ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക്. പിന്നെ ഇതിൻ്റെ ഭാഗത്ത്, ഇതിൻ്റെ സൈഡ് ഭാഗത്ത് നമുക്ക് ഷെഡ്യൂൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ ഇപ്പുറം ഡ്രാഫ്റ്റ് ആക്കിയിട്ട് വെക്കാനുള്ള ഓപ്ഷനും കൂടിയുണ്ട് കേട്ടോ. അതും കൂടി ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്യാന്നുണ്ടെങ്കിൽ ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഷെഡ്യൂൾ ചെയ്യാം. ഓക്കെ, നിലവിൽ നമുക്ക് ഷെഡ്യൂൾ ചെയ്യേണ്ട, ഷെയർ നൗലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അതിനുശേഷം നമ്മളിവിടെ ഉള്ള ഈ ഷെയർ നൗവിൽ ക്ലിക്ക് ചെയ്യുക. ഷെയർ നൗവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡൺ, അവിടെ ഡണ്ണ് കൊടുക്കുക. ഡണ്ണ് കൊടുത്തതിന് ശേഷം ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ പല ആൾക്കാർക്കും പറ്റുന്ന ഒരു മിസ്റ്റേക്കാണ്. പല ആൾക്കാരും പറയുന്നത് നമ്മൾ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലോങ് വീഡിയോ പല പാർട്ടായിട്ട് അത് അവരിലേക്ക് പോകുന്നെന്ന്. നമ്മൾ ലോങ് വീഡിയോ പോകുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ പല പാർട്ടായിട്ടും പ്രേക്ഷകരിലേക്ക് പിന്നെയും പോകുന്നുണ്ടെന്ന്. അത് ആ പ്രശ്നം വരുന്നത് ഇവിടെയാണ് കേട്ടോ. ക്രിയേറ്റ് റീൽ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ. അതായത് ഇത് പല പാർട്ടുമല്ല, ഇതിപ്പോ നിലവിൽ ഒരു പാർട്ട് മാത്രമേ നമുക്കിതിൽ പിന്നെ ആ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പറ്റൂ, നമ്മളെ പബ്ലിക്കിലേക്ക് എത്തത്തുള്ളൂ. അപ്പൊ അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ ആ പാർട്ട് ഏത് പാർട്ടാന്ന് വേണ്ട ആ പാർട്ട് നമ്മുടെ പിന്നെ ഫോളോവേഴ്സിന്റെ മുമ്പിലേക്ക് എത്തിക്കാൻ പറ്റും. ചില ടൈമിന് മൊത്തത്തിൽ ടെസ്റ്റിംഗ് മോഡ് എന്ന് പറഞ്ഞിട്ട് ഈ നമ്മളെ ലോങ് വീഡിയോയിൽ പിന്നെ ഇങ്ങനെയുള്ള ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പല പാർട്ടായിട്ട് പ്രേക്ഷകരിലേക്ക് ഫോളോവേഴ്സിന്റെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. അത് പല ആൾക്കാർക്കും ബുദ്ധിമുട്ടും ആവുന്നുണ്ട്. അപ്പൊ അത് അവരെ അറിയാതെ ചെയ്യുന്നതാണ്. അപ്പൊ നിലവിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം അവിടെ ക്ലിക്ക് ചെയ്യുക, വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഈ മുകളിലുള്ള ഈ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് അത് ഒഴിവാക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ നിലവിൽ നമ്മുടെ വീഡിയോ അവിടെ അപ്ലോഡ് ആയി വന്നിട്ടുണ്ടാവും. ചിലപ്പോൾ ലേറ്റ് ആവും, പ്രോസസ്സിങ് നടന്നു കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഒരു ലോങ് വീഡിയോസ് കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടത് വിത്ത് ക്രോമിലൂടെ കൂടി, അതും തമ്പനയിൽ വെച്ചിട്ട് ചെയ്യേണ്ട രീതിയാണ് ഞാൻ നിങ്ങൾക്കിപ്പം ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ചെയ്യേണ്ട രീതിയിൽ ചെയ്യുമ്പോഴായിരിക്കും അതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് ലഭിക്കുക. അപ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.